ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള, നല്ല പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിതാ ഒരു കിലോ ഞണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി തോടൊക്കെ കളഞ്ഞ് വരുമ്പോൾ ഒരു അറുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ വലിയ ഞണ്ടായിരുന്നു കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല കയമ്പുള്ള ഞണ്ടാണ്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവാളയും രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക്, ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. പിന്നെ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഞണ്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കട്ടെ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊന്നും എടുക്കരുത്. സ്ക്രാച്ച് വീണ ഒരു പാത്രം എടുക്കരുത്. നമ്മൾ ഞണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ അങ്ങനത്തെ പാത്രത്തിലൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീഴും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് അങ്ങോട്ട് വഴറ്റി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി ഇത് ഞണ്ടിൻ്റെ കൂടെ കിടന്നിട്ട് നല്ല വഴണ്ടി ഗ്രേവി പരുവത്തിലായി വന്നോളും. ഒന്നിങ്ങോട്ട് വഴറ്റിയിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഒരു മുരുമുരുത്തതൊക്കെ ഉണ്ടാവില്ല, അതൊന്ന് മാറി കിട്ടണം എന്നുള്ളൂ. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കട്ടോ. ഇതിൽ പേസ്റ്റിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചതച്ചെടുക്കണതാണ് കേട്ടോ ഒന്നും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു രണ്ടല്ലി കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കട്ടോ. ഇതൊന്ന് വാടി വരുന്ന നേരത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഒരുപാട് പൊടികളും ഒന്നും വേണ്ട. നമ്മളിതിൽ ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈ ഒരു നാല് പൊടികൾ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേമാതിരി തന്നെ അര ടീസ്പൂണോളം ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പഴുപ്പ് കുറവുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ചെറുനാരങ്ങ നീരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കട്ടോ, പുളിക്ക് വേണ്ടിയിട്ടും. അപ്പോൾ ഞാൻ ഇതിൽ ചെറുനാരങ്ങ നീരൊന്നും പിഴിഞ്ഞ് കൊടുത്തിട്ടില്ല. നല്ല പുളിയുള്ള നല്ല പഴുത്ത ജ്യൂസി ആയിട്ടുള്ള തക്കാളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ ഇങ്ങനെ വഴറ്റിയിട്ടൊന്നുമില്ല, ഒന്നിങ്ങനെ വഴറ്റിയിട്ട് നമ്മൾ സിമ്മിലാക്കി വെച്ചതിൻ്റെ ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ലോണം വഴണ്ടി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ ഞാനിതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഞണ്ടൊക്കെ ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും.
നമ്മൾ ഈ ഞണ്ടൊന്നും അതേമാതിരി കൂന്തൾ, ചെമ്മീൻ, ബീഫ്, ചിക്കൻ ഇതിൽ നിന്നൊക്കെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഊറി വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ വെള്ളമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരുന്നതുകൊണ്ട്. പിന്നെ ഞാനിത് ചട്ടിയിലിട്ടിട്ട്, ചട്ടി അത്ര വലിയ ചട്ടിയല്ല, ഇളക്കാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല വീതി വിസ്താരമുള്ള ചട്ടിയിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൂട്ടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയ ഞണ്ടുമാണ് കേട്ടോ. നല്ല വലിയ കാലൊക്കെ ഉള്ള നല്ല അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നല്ല മാംസമൊക്കെ ഉള്ള നല്ല ഞണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഉണ്ടാൻ നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടും കൂടി വേവിക്കണം കേട്ടോ. നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരില്ല കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ച് അതിന് ശേഷം ഇത് തുറന്ന് നോക്കട്ടെ. അപ്പം ഇതിൽ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അടച്ച് വെച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാനിവിടെ അടുക്കളയിൽ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ കളർ ഇപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതാണ് നമ്മളെ വീഡിയോക്ക് ഈ ഒരു കളർ കേട്ടോ, രാത്രി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പഴയ വീട്ടിലല്ലല്ലോ നിൽക്കുന്നത്, ഇപ്പോഴത്തെ പുതിയ വീട്ടിൽ ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. മങ്ങാട്ടുനിന്ന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് താമസം മാറിയിട്ട് ഒരു വർഷത്തോളം ആവാനായിട്ടോ. അപ്പോൾ ഇതാ ഞാനിത് തുറന്ന് നോക്കുമ്പോൾ ഇതിലൊക്കെ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞണ്ടിൻ്റെ ഒപ്പം തന്നെ വെള്ളം കൂടി ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതേമാതിരി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അട അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ടാവും. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. മുകളിലുള്ളതൊക്കെ താഴത്തും താഴത്തുള്ളതൊക്കെ മേലെയും വരുന്ന രീതിയിൽ. ഞണ്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടണ സംഭവമാണ്. ഒരുപാട് വേവുള്ള സാധനമൊന്നുമല്ല കേട്ടോ ഈ ഞണ്ട്, കൂന്തൾ, ചെമ്മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടണ സാധനമാണ്. ഈ അതേമാതിരി ഈ പിന്നെന്താ പറയുക, കൂന്തളും ചെമ്മീനൊക്കെ ഒരുപാടിട്ട് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റബ്ബർ പോലെ ആവും ട്ടോ. അങ്ങനെ വലിഞ്ഞ് കിട്ടും, ഒരു സ്റ്റിക്ക് മാതിരിയാവും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ, ഓവറായിട്ട് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ ഒരു പാകത്തിന് വേവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് രണ്ട് പ്രാവശ്യം പിന്നെ ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ബാക്കിയുള്ള ഗ്രേവി തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ വറ്റിക്കണത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലോണം വാരി വിതറി തന്നെ ഇട്ട് കൊടുക്കട്ടോ. ഇനി ഞാനിത് മൂടി വെക്കണില്ല. ഇനി ഞാനിത് തുറന്ന് വെച്ചിട്ടാണ് ഇളക്കിയിട്ട് ഗ്രേവി നമുക്ക് ആവശ്യമുള്ള തിക്നെസ്സൊക്കെ ആക്കിയെടുക്കണത് കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും എപ്പോഴും പറയണ മാതിരി തന്നെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നിട്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും ഒരു ഹാർട്ടാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടും കൂടി പറയണം കേട്ടോ, വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്.
അനു ഞണ്ട് വേണടാ ഞണ്ട്.
എന്നാലേ നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടാൽ നമുക്ക് മുന്നോട്ട് പോകാനേ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ എന്നും വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്നിങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷെ എന്താണെന്ന് അറിയില്ല, എനിക്ക് ആദ്യത്തെ മാതിരി എന്താണെന്നറിയില്ല, എനിക്ക് വീഡിയോ ഇടാൻ കഴിയണില്ല കേട്ടോ. ഓരോരോ ഓരോരോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ഞാൻ ആദ്യമൊക്കെ ദിവസവും വീഡിയോ ഇട്ടിരുന്ന ആളാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, എന്നും എന്താ വീഡിയോ ഇല്ലാത്തത് വീഡിയോ ഇല്ലാത്തതെന്ന് കേട്ടോ. പിന്നെ മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ ഇതാ ഇത് ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള, ഇപ്പോൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അതൊരു ടീസ്പൂണോളം കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രഷ് ചെയ്ത പൊടീനെക്കാട്ടി നമുക്ക് ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവൽ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ തരിയായിട്ട് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈ സവാള ഇട്ടില്ല, അപ്പോൾ മൂന്ന് സവാള ഇട്ടതിന് പകരം രണ്ട് സവാള ഇട്ടിട്ട് കുറച്ചൊരു ചുവന്നുള്ളിയും കൂടിയാണ് അരിഞ്ഞിടുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഈ ചുവന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി വെളുത്തുള്ളി അല്ല സവാള തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൂവി കൊടുക്കുമ്പോൾ എന്നിട്ട് ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ലൊരു മണം ആയിക്കാറ് കേട്ടോ. ഇപ്പം തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഞണ്ട് റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചോറുക്കാണെങ്കിലും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ലാസ്റ്റ് ഇരുന്നിട്ട് നമുക്ക് ഞണ്ട് കഴിക്കാൻ സാവധാനം ഇരുന്ന് കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞണ്ട് ലാസ്റ്റേക്ക് എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ടൈമിലാണ് ഞണ്ട് തിന്നൽ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നല്ലോണം ആസ്വദിച്ച് കഴിക്കല്, അത്യാവശ്യം എരിവും ഇതൊക്കെ ഉണ്ടാക്കി ഉള്ള ഞണ്ട് കഴിക്കാനാട്ടോ. നമ്മൾ ഞണ്ട് കഴിച്ച് തീരുമ്പോൾ നമ്മളെ ചുണ്ടും ചിറിയൊക്കെ നല്ലൊരു എരിവൊക്കെ വന്നിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ ആരൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.